ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകന്മാരാണ് ജർഗൻ ക്ലോപ്പും പെപ് ഗാർഡിയോളയും. മാഞ്ചസ്റ്റർ സിറ്റിക്ക് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും നേടിക്കൊടുക്കാൻ പെപ് ഗാർഡിയോളയ്ക്ക് സാധിച്ചുവെങ്കിൽ ലിവർപൂളിന് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും നേടിക്കൊടുക്കാൻ ക്ലോപ്പിനും സാധിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിൽ മികച്ച സൗഹൃദമാണുള്ളത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിൽ വെച്ച് ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെക്കുറിച്ച് പെപ് ഗാർഡിയോള ജർഗൻ ക്ലോപ്പിനോട് പറഞ്ഞ ചില കൗതുകകരമായ വാർത്തകൾ ജർഗൻ ക്ലോപ്പ് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞതിങ്ങനെ: ഒരിക്കൽ ഞാൻ പെപ്പിനോട് പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചാൽ മെസ്സി എന്ന താരത്തെ പ്രീമിയർ ലീഗിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന്, നിങ്ങൾക്ക് മെസ്സിയെ സൈൻ ചെയ്തുകൂടെ എന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരിക്കലും ലയണൽ മെസ്സിയെ പ്രീമിയർ ലീഗിലേക്ക് കൊണ്ടുവരില്ല. അതിനുള്ള കാരണം ഇതാണ്. പ്രീമിയർ ലീഗ് നേടിയെടുക്കാൻ ലീഗിന്റെ അവസാന മത്സരം വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവസാന മത്സരം വരെയുള്ള ഓട്ടവും അതിനായുള്ള കഠിന പ്രയത്നവും ആസ്വദിക്കാനും അതിനുവേണ്ടി തയ്യാറാവാനും ഞാൻ ഒരുക്കമാണ്. ചിലപ്പോൾ ലയണൽ മെസ്സി എന്ന താരത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ലീഗിന്റെ പകുതിയോടെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം കളിക്കുന്ന ടീമിന് ലീഗ് നേടാൻ സാധിക്കും. അല്ലെങ്കിൽ ലീഗിലെ വിജയിയെ തീരുമാനിക്കാൻ ലയണൽ മെസ്സിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടന്നുപോയി. പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഇനി ലയണൽ മെസ്സി ആയിരിക്കുമല്ലേ? ഞാൻ അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നീട് പെപ്പ് എന്നോട് പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. ഈ പ്രായത്തിൽ ലയണൽ മെസ്സി പ്രീമിയർ ലീഗിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കളി നിയന്ത്രിക്കാൻ സാധിക്കും. മികച്ച പ്ലേ മേക്കറായി മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാനും ഏറ്റവും മികച്ച പാസുകൾ നൽകി കളിയെ നിയന്ത്രിക്കാനും ലയണൽ മെസ്സിക്ക് സാധിക്കും. പക്ഷേ ലയണൽ മെസ്സിയുടെ 20-21 വയസ്സിൽ ലയണൽ മെസ്സി പ്രീമിയർ ലീഗിലേക്ക് എത്തുകയാണെങ്കിൽ അദ്ദേഹം കളിക്കുന്ന ടീം തന്നെയായിരിക്കും പ്രീമിയർ ലീഗ് വിജയിക്കുക. ആ ടീം തന്നെയായിരിക്കും ഏറ്റവും മികച്ച ടീമായി മാറുക. ലയണൽ മെസ്സി ലീഗിന്റെ പകുതിയോടടുക്കുമ്പോൾ തന്നെ ആ ടീമിന് ലീഗ് കിരീടം നേടിക്കൊടുക്കും.